ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Punnayurkulam Parur പടവ് കമ്മിറ്റിയുടെ കൊയ്ത്തുത്സവം NK Akbar MLA ഉദ്ഘാടനം ചെയ്തു. പരൂർ തറയിൽ താഴത്ത് പാടശേഖരങ്ങളിലായി നടന്ന കൊയ്ത്തുത്സവത്തിൽ പരൂർ പടവ് കമ്മിറ്റി പ്രസിഡന്റ് കുന്നംകാട്ടയിൽ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി AT Abdul Jabbar സ്വാഗതവും ഹസൻ തളികശ്ശേരി നന്ദിയും പറഞ്ഞു. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത്, ബ്ലോക്ക് മെമ്പർ ബിജു പള്ളിക്കര, പഞ്ചായത്ത് മെമ്പർമാരായ അനിത ധർമ്മൻ, ദേവകി ശ്രീധരൻ, കൃഷി officer doctor Teresa Alex, assistant കൃഷി ഓഫീസർ മുഹമ്മദ് നൌഫൽ, പൊന്നാനി കോൾപ്പടവ് സെക്രട്ടറി ജയാനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.